അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha നഗരസഭാ കൗൺസിലർ ഫൗസിയ അലിയെ സോഷ്യൽ മീഡിയയിലൂടെ അധിക്ഷേപിച്ച യു ഡി എഫ് കൗൺസിലർക്കെതിരെ എ ഐ വൈ എഫ് നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. പ്രതിഷേധ ധർണ സി പി I Muvattupuzha Mandal secretary Jolly Pottakkan ഉദ്ഘാടനം ചെയ്തു.
എ ഐ വൈ എഫ് muvattupuzha മണ്ഡലം പ്രസിഡന്റും മുനിസിപ്പൽ കൗൺസിലറുമായ ഫൗസിയ അലിക്കെതിരെ നുണപ്രചാരണം നടത്തുകയും സോഷ്യൽ മീഡിയയിലൂടെ അധിക്ഷേപിക്കുകയും ചെയ്ത യു ഡി എഫ് കൗൺസിലർക്കെതിരെ A I Y F Muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി.
ആരാടാ ഈ അജിമുണ്ടാടൻ? വാടാ വാടാ പോരിന് വാടാ, ചുണയുണ്ടെങ്കിൽ നേർക്ക് വാടാ. നിങ്ങളറിഞ്ഞ നാട്ടാരെ, നിങ്ങളറിഞ്ഞ നാട്ടാരെ, ഞങ്ങളുടെ പ്രിയ മെമ്പറെ.
പ്രതിഷേധത്തെ തുടർന്ന് നടന്ന ധർണ സി പി ഐ muvattupuzha മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടക്കൽ ഉദ്ഘാടനം ചെയ്തു.
ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും മുനിസിപ്പാലിറ്റിയുടെ ഈ വാർഡിൽ തന്നെ പ്രവർത്തിക്കുന്നവരാണ്. അങ്ങനെ നല്ല രീതിയിലൊരു കൗൺസിലർ എന്നുള്ള രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ഫൗസിയെ ഭയന്നിട്ട് യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ യു ഡി എഫിൻ്റെ ഗുണ്ടയായിട്ടുള്ള അലി ഗുണ്ടയായിട്ടുള്ള അജി മുണ്ടാടൻ, അദ്ദേഹത്തിന് പള്ളിക്കൂടത്തിൻ്റെ വരാന്ത പോലും കണ്ടിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അജി മുണ്ടാടൻ അദ്ദേഹത്തിന് എന്തും പറയാം, ആരെക്കുറിച്ച് ആരുടെയും ഫോട്ടോ സോഷ്യൽ മീഡിയയിലൂടെ പ്രതി പ്രചരിപ്പിക്കാം തെറ്റായ രീതിയിൽ. ആരാണ് അദ്ദേഹത്തിന് അനുവാദം കൊടുത്തിരിക്കുന്നത് അറിയില്ല. എന്തായാലും അജി മുണ്ടാടൻ്റെ ഈ നയത്തിനെതിരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതിൻ്റെ യുവജന സംഘടനയും അതിൻ്റെ വിദ്യാർത്ഥി സംഘടനയും വരും നാളുകളിൽ ഞങ്ങൾക്ക് നീതി ലഭിച്ചില്ല എങ്കിൽ ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്കെതിരെയും യു ഡി എഫിനെതിരെയും അതുപോലെ തന്നെ തെറ്റായ പ്രചരണം നടത്തുന്ന അജി മുണ്ടാടനെതിരെയും പ്രത്യക്ഷമായും അതുപോലെ തന്നെ നിയമപരമായും ഉള്ള സമരമാർഗങ്ങൾ ഞങ്ങൾ സ്വീകരിക്കുന്നതാണ്.
എ ഐ വൈ എഫ് മണ്ഡലം പ്രസിഡന്റ് സജൽ പാലിയത്ത് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ എ ഐ വൈ എഫ് muvattupuzha മണ്ഡലം secretary advocate Ajith L A, മണ്ഡലം വൈസ് പ്രസിഡന്റ് അൻഷാജ് തേനാരി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഗോവിന്ദ് എസ് കുന്നുംപുറം, യുവകലാസാഹിതി ജില്ലാ secretary George Vettikuzhi, C P I മണ്ഡലം കമ്മിറ്റി അംഗം P V Joy, A I Y F മണ്ഡലം ജോയിന്റ് സെക്രട്ടറി ജിനേഷ് ഗംഗാധരൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ വൺ ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.